വെടിനിർത്തൽ ആദ്യഘട്ടത്തിന്റെ ഭാഗമായുള്ള മൂന്നാമത് ബന്ദി കൈമാറ്റവും തടവുകാരെ വിട്ടയക്കലും ഇന്ന്. അർബത് യെഹോദ് ഉൾപ്പെടെ 3 വനിതാ ബന്ദികളെയും 5 തായ്ലാന്റ് തൊഴിലാളികളെയും ഇന്ന് മോചിപ്പിക്കുമെന്ന് ഹമാസ് അറിയിച്ചിട്ടുണ്ട്. 29കാരി അർബൽ യെഹോദിനു പുറമെ 80 വയസ്സുള്ള ഗാദി മുസസ്, ഇസ്രയേൽ വനിതാ സൈനികാംഗം ബർഗർ എന്നിവരെയാണ് ഇന്ന് ഹമാസ് കൈമാറുക. ശനിയാഴ്ച നടക്കേണ്ട ബന്ദിമോചനം ഇസ്രയേൽ ആവശ്യപ്രകാരം മധ്യസ്ഥ രാജ്യങ്ങളുടെ ഇടപെടലിനെ തുടർന്ന് ഇന്നേക്ക് മാറ്റുകയായിരുന്നു. അതിനിടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ഇസ്രയേലിലെത്തി നേതാക്കളുമായി ചർച്ച ആരംഭിച്ചു കഴിഞ്ഞു. ഗാസയിലെ നെത്സറിം, ഫിലാഡൽഫി ഇടനാഴികളിലും അദ്ദേഹം സന്ദർശനം നടത്തി. ഈ മാസം 19-ന് നിലവിൽ വന്ന വെടിനിർത്തൽ കരാറിന്റെ പുരോഗതി വിലയിരുത്തുകയും തുടർ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയുമാണ് സ്റ്റീവ് വിറ്റ്കോഫിന്റെ സന്ദർശനത്തിന്റെ ലക്ഷ്യം. വെടിനിർത്തൽ കരാറിന്റെ 2ഉം 3ഉം ഘട്ടങ്ങൾ സംബന്ധിച്ച് ഔപചാരിക ചർച്ച തിങ്കളാഴ്ച ദോഹയിൽ ആരംഭിക്കാനിരിക്കെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള സ്റ്റീവ് വിറ്റ്കോഫിന്റെ കൂടിക്കാഴ്ച നിർണായകമാകും. 3 ദിവസം മുൻപ് പലസ്തീനികൾക്ക് വടക്കൻ ഗാസയിലേക്ക് മടങ്ങാൻ ഇസ്രയേൽ അനുമതി നൽകിയിരുന്നു. ഇതിനകം 5 ലക്ഷത്തിലേറെ പലസ്തീനികളാണ് വടക്കൻ ഗാസയിൽ തിരിച്ചെത്തിയിരിക്കുന്നത്. 15 മാസം നീണ്ട യുദ്ധത്തിലൂടെ ഇസ്രയേൽ തകർത്തെറിഞ്ഞ പ്രദേശത്ത് തിരിച്ചെത്തിയ ഇവരുടെ ജീവിതം കൂടുതൽ ദുരിതപൂർണവുമാണ്. യുനർവ ഏജൻസിക്ക് ഇസ്രയേൽ വിലക്ക് ഏർപ്പെടുത്തിയത് ഗാസയിലുടനീളം ഭക്ഷ്യസഹായ വിതരണവും പ്രതിസന്ധിയിലാക്കിയിരുന്നു. യുനർവ വിലക്ക് ഉടൻ പിൻവലിക്കണമെന്ന് UNും അറബ് മുസ്ലിം രാജ്യങ്ങളും ആവശ്യപ്പെട്ടു. അതേസമയം വെടിനിർത്തൽ കരാറായതിന് പിന്നാലെ 3,76,000-ത്തിലധികം പലസ്തീനികൾ വടക്കൻ ഗാസയിലെ വീടുകളിലേക്ക് മടങ്ങിയതായി UN വ്യക്തമാക്കി. തെക്കൻ ഗാസയും വടക്കൻ ഗാസയും വേർതിരിക്കുന്ന നെത്സരീം ഇടനാഴിയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിന്മാറിയതോടെയാണ് ജനം വീടുകളിലേക്ക് മടങ്ങി തുടങ്ങിയത്. മേഖലയിലെ 2 പ്രധാന റോഡുകളിൽ നിന്നും ഇസ്രയേൽ സൈന്യം പിൻവാങ്ങിയിരുന്നു. 3,76,000-ലധികം ആളുകളാണ് വടക്കൻ ഗാസയിലെ അവരുടെ ജന്മസ്ഥലങ്ങളിലേക്ക് മടങ്ങിയതായി കണക്കപ്പെടുന്നത് എന്ന് സംഘടന പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. ഇസ്രയേൽ ആക്രമണത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ വിതച്ച വടക്കൻ ഗാസയിൽ നിന്നാണ് വ്യാപകമായി കൂട്ടപ്പലായനമുണ്ടായത്. ഒരു വർഷത്തിലേറെയായി അഭയാർത്ഥികളായി കഴിഞ്ഞവരാണ് മടങ്ങിയെത്തിയതിൽ അധികവും. പൂർണ്ണമായി തകർക്കപ്പെട്ട വീടുകളിലേക്കാണ് അവർ തിരിച്ചു മടങ്ങിയത്. 2023 ഒക്ടോബർ 7-ന് ശേഷം വടക്കൻ ഗാസയിൽ നിന്ന് 10 ലക്ഷത്തോളം പേരെ ഇസ്രയേൽ ഭീഷണിപ്പെടുത്തി ആട്ടിയോടിച്ചുവെന്നാണ് കണക്കുകൾ. പലസ്തീനിൽ നിന്ന് കുടിയിറക്കപ്പെട്ടവരിൽ 80% വടക്കൻ മേഖലകളിലേക്ക് മടങ്ങുന്നതായി ഗാസ അധികൃതരും വ്യക്തമാക്കി. ഗാസ മുനമ്പിലെ ഗവൺമെന്റ് മീഡിയ ഓഫ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് 80% ആളുകളും കഴിഞ്ഞ 2 ദിവസമായി പ്രദേശത്തിന്റെ വടക്കൻ മേഖലകളിലേക്ക് മടങ്ങിയെന്നാണ്. പ്രദേശത്തുണ്ടായ നാശവും മറ്റും പരിഗണിക്കാതെയാണ് ജനം സ്വന്തം മണ്ണിലേക്ക് ഒഴുകിയെത്തുന്നത്. മടങ്ങിയെത്തുന്നവരുടെ സുരക്ഷയും ക്ഷേമത്തെയും കുറിച്ച് ഗുരുതരമായ ആശങ്കകളും വിവിധ ഏജൻസികൾ പങ്കുവച്ചിരുന്നു. അതേസമയം പ്രതിരോധ മന്ത്രാലയത്തിന് വേണ്ടി ഗാസയിൽ ജോലി ചെയ്തിരുന്ന ഇസ്രയേൽ പൗരനായ ബുൾഡോസർ ഓപ്പറേറ്ററെ ഇസ്രയേൽ സൈന്യം അബദ്ധത്തിൽ വെടിവെച്ച് കൊലപ്പെടുത്തി. കോബി എന്ന് വിളിപ്പേരുള്ള യാക്കോവ് അവിതാൻ ആണ് ഗാസയിലെ നെറ്റ്സരീം സൈനിക പോസ്റ്റിൽ സ്വന്തം സൈന്യത്തിന്റെ വെടിയുണ്ടകൾക്കിരയായത്. സൈനിക പോസ്റ്റിന് നേരെ വന്ന അവിതാന് നേരെ ഒരു സൈനികൻ വെടിയുതിർക്കുകയായിരുന്നുവെന്നും സംഭവത്തെപ്പറ്റി സൈനിക പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്നും ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗാസയിൽ ഇസ്രയേൽ സൈന്യത്തിന് വേണ്ടി കെട്ടിടാവശിഷ്ടങ്ങൾ നീക്കുന്ന ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന അവിദോർ വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ജനങ്ങൾക്ക് തുറന്നുകൊടുത്ത നെറ്റ്സരിം ഇടനാഴിക്ക് സമീപം വെച്ചാണ് കൊല്ലപ്പെട്ടത്. സിവിലിയൻ വസ്ത്രത്തിൽ സൈനിക പോസ്റ്റിന് നേരെ വന്ന ഇയാൾ സൈന്യത്തിന്റെ മുന്നറിയിപ്പ് അവഗണിച്ച് മുന്നോട്ട് വരികയായിരുന്നുവെന്നും പലസ്തീനി എന്ന തെറ്റിദ്ധാരണയിൽ സൈനികൻ വെടിയുതിർക്കുകയായിരുന്നുവെന്നും ഇസ്രയേൽ സൈനിക വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷം ഗാസയിൽ കൊല്ലപ്പെടുന്ന ആദ്യത്തെ ഇസ്രയേൽ പൗരനാണ് അവിതാൻ. IDF advocate ജനറലിന്റെ നിർദ്ദേശത്തെ തുടർന്ന് സംഭവത്തെപ്പറ്റി സൈനിക പോലീസ് അന്വേഷണവും ആരംഭിച്ചിരുന്നു. News desk, Keralakaumudi.